സുഹൃത്തെ, ഞാൻ ജസിൽ, മാസ്റ്റർ ജിയിലേക്ക് സ്വാഗതം. ഇപ്പോൾ എത്തിയിരിക്കുന്നത് കേരള സ്റ്റേറ്റ് മെൻ്റൽ ഹെൽത്ത് അതോറിറ്റിയിൽ അവസരങ്ങൾ വന്നിട്ടുണ്ട്. ഇതിലേക്ക് ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം, എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, അപ്ലിക്കേഷൻ ഫീസ്, അങ്ങനെ എല്ലാവിധ ഡീറ്റെയിൽസ് ആയിരിക്കും നമ്മൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളെ ലൈക്കും കമൻറ്റും സപ്പോർട്ടൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. കേരള സ്റ്റേറ്റ് മെൻ്റൽ ഹെൽത്ത് അതോറിറ്റിയിലേക്ക് കേരള സർക്കാരിൻ്റെ കീഴിലുള്ള സ്ഥാപനമാണ്. അതിലേക്ക് ഇപ്പോൾ CMD Kerala, Centre for Management Development എന്ന കേരള സർക്കാരിൻ്റെ സ്ഥാപനം റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നുണ്ട്. കേരള സർക്കാർ ജോലിയാണ്. പ്രധാനമായിട്ടുള്ള പോസ്റ്റുകളാണ് assistant, steno typist and office assistant. ഇങ്ങനെ മൂന്ന് പോസ്റ്റുകളാണ്. മൂന്ന് പ്രധാനപ്പെട്ടുള്ള പോസ്റ്റുകളിലേക്കാണ് അപ്ലിക്കേഷന് ആരംഭിച്ചിട്ടുള്ളത്. ഇത് എന്ന് വെച്ചാൽ അപ്പോയിൻമെൻറ്റ് കോൺട്രാക്റ്റ് ബേസിസിലാണ്, സ്ഥിര ജോലിയല്ല, കോൺട്രാക്റ്റ് ബേസിലാണ്. ഒരു വർഷത്തേക്കുള്ള പോസ്റ്റിംഗ് ആയിരിക്കും. പിന്നീട് എന്ന് വെച്ചാൽ നിങ്ങളുടെ പെർഫോമൻസിനൊക്കെ അനുസരിച്ചായിരിക്കും. എന്തായാലും ഇപ്പം താൽക്കാലികമായിട്ട് ഒരു വർഷത്തേക്കാണ് പോസ്റ്റിംഗ് നടക്കുന്നത്. ഓൺലൈൻ മോഡായിട്ടാണ് അപ്ലിക്കേഷൻ ആരംഭിച്ചിട്ടുള്ളത്. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് CMDയുടെ വെബ്സൈറ്റ് ആയിട്ടുള്ള www.cmd.kerala.gov.in എന്നുള്ള വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ മാസം 9-ാം തീയതി അപ്ലിക്കേഷൻ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ മാസം 24-ാം തീയതി വൈകിട്ട് 5 മണി വരെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യുന്നവർ നിങ്ങളെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള കരിക്കുലം വിറ്റെ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അതായത് റെസ്യൂമെ അല്ലെങ്കിൽ കരിക്കുലം വിറ്റെ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. പിന്നെ നിങ്ങളുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള 6 മാസത്തിൻ്റെ ഉള്ളിൽ എടുത്തിട്ടുള്ള photo, passport size photo upload ചെയ്യണം. സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യണം. പിന്നെ signature of and copies of the certificate, നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പീസും അപ്ലൈ ചെയ്യേണ്ടതുണ്ട്. എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അതിൻ്റെ കോപ്പീസും അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. ഫോട്ടോഗ്രാഫ് സിഗ്നേച്ചർ മസ്റ്റ് ബി, ഫോട്ടോഗ്രാഫും സിഗ്നേച്ചറൊക്കെ JPG ഫോർമാറ്റിലായിരിക്കണം. ഫോട്ടോഗ്രാഫിൻ്റെയും സിഗ്നേച്ചറിൻ്റെ ഒക്കെ സൈസ് അപ്ലോഡ് ചെയ്യുമ്പോഴുള്ള size not less than 200 KB, 200 KBയിൽ കൂടാൻ പാടില്ല, 200 KBയിൽ കുറവായിരിക്കണം എന്നാണ് പറയുന്നത്. എൻ്റെ സിഗ്നേച്ചർ 50 KBയിൽ താഴെയും ആയിരിക്കണം. CV and copies of the certificate, CVയും copy എന്താണ് മറ്റു സർട്ടിഫിക്കറ്റുകളും എന്താണ് നിങ്ങൾക്ക് എന്താണ് JPG ഫോർമാറ്റിലോ അല്ലെങ്കിൽ PDF ഫോർമാറ്റിലോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അത് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, അത് 3 MBയിൽ കൂടാൻ പാടില്ല എന്നും പറയുന്നുണ്ട്. നമുക്കിനി പോസ്റ്റുകളെ ഒന്ന് യോഗ്യതകളൊക്കെ ഒന്ന് നോക്കാം. ഒന്നാമത്തെ പോസ്റ്റാണ് അസിസ്റ്റൻറ്റ്. തിരുവനന്തപുരം ജില്ലയിൽ 1, കോട്ടയത്ത് 1, തൃശ്ശൂർ 1, കോഴിക്കോട് 1, അങ്ങനെ 4 വേക്കൻസികളാണുള്ളത്. എനി ഡിഗ്രി ഉള്ളവർക്ക്, കമ്പ്യൂട്ടർ നോളജും ഉള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സാലറി 30,995 രൂപ.
പ്രായത്തിൻ്റെ കാര്യം പറയുന്നത് 45 വയസ്സിൽ കൂടാൻ പാടില്ല. 45 വയസ്സ് വരെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. രണ്ടാമത്തേതാണ് സ്റ്റെനോ ടൈപ്പിസ്റ്റ്. തിരുവനന്തപുരത്ത് 1, കോട്ടയത്ത് 1, തൃശ്ശൂർ 1, കോഴിക്കോട് 1, അത് 4 വേക്കൻസി. SSLC പാസ്സായവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. പിന്നെ ടൈപ്പ് റൈറ്റിംഗ് അറിഞ്ഞിരിക്കണം, ഇംഗ്ലീഷ് അല്ലെങ്കിൽ മലയാളം ലോവർ ടൈപ്പ് റൈറ്റിംഗ് അറിഞ്ഞിരിക്കണം. പിന്നീട് സാലറി വരുന്നത് 22,290 രൂപയാണ്. ഇതും 45 വയസ്സിൽ പ്രായം കൂടാൻ പാടില്ല. റിട്ടയർഡ് സ്റ്റേറ്റ് അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ് എംപ്ലോയി ഒക്കെ ആണെങ്കിൽ എന്താണ് 62 വയസ്സിൽ കൂടുതലില്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നീട് മൂന്നാമത്തെ പോസ്റ്റ്, ഏറ്റവും അവസാനത്തെ പോസ്റ്റ് ഓഫീസ് അറ്റൻഡൻറ്റ് എന്നുള്ളതാണ്. നമ്മുടെ പ്യൂണ്. തിരുവനന്തപുരത്ത് 1, കോട്ടയത്ത് 1, തൃശ്ശൂർ 1, കോഴിക്കോട് 1, അതും 4 വേക്കൻസിയാണുള്ളത്. ഏയാം ക്ലാസ് പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സാലറി വരുന്നത് 18,390 രൂപയാണ് പെർ മന്ത് സാലറി. അത് എന്താണ് 45 വയസ്സിൽ കൂടാൻ പാടില്ല. എല്ലാത്തിലും 45 ലിമിറ്റ്. ഓക്കെ, പിന്നീട് ഇതിലേക്ക് എന്താണ് പറയുന്നുണ്ട്, ഇതിൻ്റെ ഇൻസ്ട്രക്ഷൻസ് പറയുന്നുണ്ട്. പീരീഡ് ഓഫ് കോൺട്രാക്റ്റ് ഒരു വർഷമായിരിക്കും. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഈ പോസ്റ്റുകളിലേക്ക് പ്രിഫറൻസ് ലഭിക്കുന്നവർക്കാണ് ജോലി സാധ്യത കൂടുതൽ, ജോലി കിട്ടാൻ സാധ്യത കൂടുതൽ. ഇതിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള നിങ്ങളുടെ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ എന്താണ് ഏജ് അല്ലെങ്കിൽ നിങ്ങളുടെ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ്റെ ഒക്കെ കട്ട് ഓഫ് ഡേറ്റ് 1/1/2024 അടിസ്ഥാനത്തിലായിരിക്കും കണക്കാക്കുക. അപ്ലൈ ചെയ്യുന്നവർ 1, 2, 3 പോസ്റ്റുകളിലേക്കാണെങ്കിലും 600 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. ആപ്ലിക്കേഷൻ ഫീസ് SC ST candidates ആണെങ്കിൽ 300 രൂപ ആപ്ലിക്കേഷൻ ഫീസ് വരുന്നുണ്ട്. പിന്നെ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതിലേക്ക് എഴുത്ത് പരീക്ഷയൊക്കെ ഉണ്ടാവും. അതായത് നിങ്ങൾ അപ്ലൈ ചെയ്തതിന് ശേഷം നിങ്ങൾ എന്താണ് ഷോർട്ട് ലിസ്റ്റഡ് കാൻഡിഡേറ്റ്സിന് ഇമെയിൽ ആയിട്ടോ SMS ഒക്കെ ആയിട്ടോ അറിയിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ വർക്കിംഗ് ആയിട്ടുള്ള ഇമെയിൽ ID അല്ലെങ്കിൽ മൊബൈൽ നമ്പറൊക്കെ കൊടുക്കാൻ പറയുന്നുണ്ട്. വേറൊരു മോഡിലും അറിയിക്കേണ്ടാവില്ല. പിന്നെ medium of all written test, ഇതിലേക്കുള്ള written examination English അല്ലെങ്കിൽ മലയാളത്തിലായിരിക്കും. ഓക്കെ, ഇതിലേക്കുള്ള തെരഞ്ഞെടുപ്പ് എല്ലാം CMDയുടെ കർശന നിരീക്ഷണത്തിലായിരിക്കും. അവരുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും എന്ന് പറയുന്നുണ്ട്. പിന്നീട് എന്താണ് നിങ്ങളെ ഇക്വലൻസി, നിങ്ങൾ പുറത്തുനിന്നൊക്കെ കഴിഞ്ഞവരാണെങ്കിൽ ഇക്വലൻസി സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഡിഗ്രിക്കൊക്കെ പ്രൊഡ്യൂസ് ചെയ്യേണ്ടവർ അത് പ്രൊഡ്യൂസ് ചെയ്യാനും പറയുന്നുണ്ട്. പിന്നീട് എന്താണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യുന്നവർ കാൻവാസിങ്ങിനൊന്നും പോകണ്ട, അതായത് എന്ന് വെച്ചാൽ റെക്കമെൻഡേഷനൊന്നും പോകണ്ട. അങ്ങനെയുള്ളവർക്ക് ജോലി കിട്ടൂല. അതിൽ അങ്ങനെ റെക്കമെൻഡേഷനൊക്കെ പോകുന്നവർക്കെതിരെ ലീഗൽ ആക്ഷൻസൊക്കെ എടുക്കുമെന്ന് പറയുന്നുണ്ട്. അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് പ്രിന്റ് ഔട്ട് അല്ലെങ്കിൽ hard copy of the application will not be accepted. നിങ്ങളിതിൻ്റെ hard copy അല്ലെങ്കിൽ പ്രിൻ്റ് ഔട്ടൊന്നും അവിടേക്ക് അയച്ചു കൊടുക്കേണ്ടതില്ല. ഓൺലൈനായിട്ട് നിങ്ങൾ ജസ്റ്റ് അപ്ലൈ ചെയ്താൽ മാത്രം മതി. പിന്നെ എന്താണ് choice of preference posting of specially noted in the application form. നിങ്ങൾ ഏത് ജില്ലയിലേക്കാണ് നിങ്ങൾക്ക് പോസ്റ്റിംഗ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ ഓൺലൈനായിട്ട് സ്പെഷ്യലായിട്ട് മെൻഷൻ ചെയ്യേണ്ടതുണ്ട്. നിങ്ങൾക്ക് എന്താണ് തിരുവനന്തപുരത്താണ് വേണ്ടതെങ്കിൽ ഫസ്റ്റ് ഓപ്ഷനായിട്ട് അത് കൊടുക്കുക, കോട്ടയത്താണെങ്കിൽ ഫസ്റ്റ് ഓപ്ഷൻ അത് കൊടുക്കുക. അങ്ങനെ ഏത് ഓപ്ഷനാണുള്ളത് അന്നേരം തന്നെ സെലക്ട് ചെയ്യാൻ പറയുന്നുണ്ട്. എന്താണ് ഇതിലേക്കുള്ള എല്ലാ എന്താണ് ഇതിൻ്റെ അവകാശങ്ങളും ഇതിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ് എല്ലാ അവകാശങ്ങളും KSMHA അല്ലെങ്കിൽ CMDക്ക് ആയിരിക്കുമെന്ന് പ്രത്യേകം പറയുന്നുണ്ട്. എന്തായാലും ഇത്രത്തോളം കാര്യങ്ങളാണ് നമുക്ക് ഈ വീഡിയോയിൽ നോക്കാനുള്ളത്. എന്തായാലും ഈ യോഗ്യത ഉള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. ഈ മാസം 24-ാം തീയതി വരെ അപ്ലൈ ചെയ്യാനുള്ള സമയമുണ്ട്. എന്തായാലും കുഴപ്പമില്ലാത്ത സാലറിയും ഉണ്ട്, നല്ല പോസ്റ്റുമാണ്. ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുമ്പോഴേക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you for watching. See you soon next video.